ഇതിനെ wire cutter എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ cutting plier എന്നും പറയാം. പക്ഷേ ക- ഇത് ഇതിൻ്റെ പ്രൈമറി യൂസ് എന്ന് വെച്ചാൽ വയറിനെ കട്ട് ചെയ്യാനാണ്. പിന്നെ കോമ്പോണൻറ്റ് ലീഡ്സിനെയും നമുക്ക് കട്ട് ചെയ്യാം. ഞാനത് കാണിച്ചു തരാം. പിന്നെ ഈ ഷേപ്പിലുള്ള എല്ലാത്തിനെയും പ്ലയർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇങ്ങനെ ആക്കാനൊക്കെ പറ്റും. ഇതിന് വേണ്ടി ഒരു ചെ- ചെറിയ സ്പ്രിംഗ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ആ, ഇത് ഒരു പ- പത്ത് പതിനാ പതിനാല് വർഷവും എൻ്റെ കയ്യിലിരുന്നിട്ട്. കാരണം അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്. കാരണം നല്ല ഷാർപ്പല്ല ഈ എഡ്ജില്ലേ, കാരണം നമുക്ക് കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് ഷാർപ്പല്ല, ബ്ലേഡ് പോലെ ഷാർപ്പല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്. ഇത് വയർ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഇത് ഇതുപോലെ. ഇതിൻ്റെ ഒരു പ്രത്യേകത ടു സ്ക്വയർ എം എം വരെ ഉള്ള വയറിനെ കട്ട് ചെയ്യാൻ ഇവൻ മതി. പക്ഷേ അതിൽ കൂടുതലോ four square M M cut ചെയ്യാൻ പറ്റും, പക്ഷേ ഒരല്പം പാടാണ്. പിന്നെ അതാ ഇതെന്ന് പറഞ്ഞാൽ കോമ്പോണൻ്റ് ആണ്, ഡയോഡ് ടെൻ ആമ്പിയറിൻ്റെ ഡയോഡാണ്. ഇതിനെയും വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കണ്ടാ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്.
ഇതുപോലെ ടൂൾസിനെ പറ്റിയുള്ള വീഡിയോസ് പതിവായിട്ട് വരുന്നതായിരിക്കും.